കുറച്ച് നാൾ മുന്നേ ഞാൻ ഈ മുന്തിരി വാങ്ങുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു എന്താണ് ശരിക്കും ഈ മുന്തിരിയുടെ ടേസ്റ്റ് എന്ന്. നമ്മുടെ സാധാരണ മുന്തിരിനെ വെച്ച് നോക്കുമ്പോൾ കാണാനുള്ള വലിപ്പ വ്യത്യാസം മാത്രമേ ഉള്ളൂ, അതോ ടേസ്റ്റിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോന്ന് കേട്ടോ എല്ലാവരും ചോദിക്കുന്നത്. ഞാനിവിടെ എക്സ്പ്രഷൻ വാരി വിതരണ കാണുമ്പോൾ അറിയാലോ, നല്ല ടേസ്റ്റിന് നല്ല മധുരമുണ്ട് ഇതിന്. ഞാൻ കഴിച്ചു നോക്കിയ ഒന്ന് രണ്ടെണ്ണത്തിന് മാത്രമേ മധുരമുള്ളൂ, അതോ വേറെ എല്ലാത്തിനും ഇങ്ങനെ തന്നെയാണോന്ന് അറിയാൻ വേണ്ടി ഞാൻ കുറേ കഴിച്ചു നോക്കിട്ടോ. എല്ലാം ഒരേപോലെ തന്നെ നല്ല മധുരമുണ്ട്. മാത്രമല്ല ഒട്ടും പുളിയില്ല. വലിയ മുന്തിരി ബ്ലാക്ക് കളറില്ലേ, അതുപോലെ തന്നെ ഇതിനും സീഡില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ടൈപ്പ് മുന്തിരി ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായില്ല. കാരണം പണ്ട് എൻ്റെ വീട്ടിൽ ഒരു അമ്പഴങ്ങ മരം ഉണ്ടായിരുന്നു. അതിലുണ്ടാവുന്ന അമ്പഴങ്ങയൊക്കെ നല്ല വലിപ്പമായിരുന്നു നമ്മുടെ സാധാരണ അമ്പഴങ്ങ വെച്ച് നോക്കുമ്പോൾ. കാരണം അതൊരു കാട്ടമ്പഴം മരമായിരുന്നു. അത് നമുക്ക് കഴിക്കാനേ പറ്റില്ല, കഴിച്ചിട്ട് ഇറക്കാൻ പറ്റില്ല. ഞാൻ ഈ വലിയ മുന്തിരി കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്. എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിച്ചോ, നല്ല മധുരമുണ്ട്. കിലോയ്ക്ക് ഇതിന് 400 രൂപയാണ് കേട്ടോ വില. അപ്പം ശരി, പിന്നെ കാണാം, ബായ്.